ഇന്ന് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കി കാണിച്ചിട്ടേ. അപ്പോൾ രാവിലെ ആണെങ്കിലും നമുക്ക് വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ വരുന്ന ടൈമിലൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഒരു 10 മിനിറ്റ് കൊണ്ട് ഒട്ടും തന്നെ എണ്ണയില്ലാണ്ട് നല്ല ആവിയിൽ അടിപൊളി ടേസ്റ്റായിട്ട് നല്ലൊരു പിസയുടെ രുചിയാണ് ഇത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പാത്രം കുട്ടികൾ കാലിയാകുന്ന അറിയത്തില്ല കേട്ടോ. നല്ല രുചിയാണ് കേട്ടോ. ഒരൊറ്റ പീസ് മതി, ഇത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഒരു ഗ്ലാസ് മൈദമാവോ ഒരു ഗ്ലാസ് റവയോ ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഒരു ഗ്ലാസ് മൈദമാവാണ് കേട്ടോ. മൈദമാവ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു മുട്ട ഇതുപോലെ പൊട്ടിച്ചെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ടല്ലോ നമ്മൾ ഒരു കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് കട്ട കുത്താത്ത രീതിയിൽ നമുക്കൊന്ന് മാവൊന്ന് കുഴച്ച് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറേശ്ശെ വീതം കുറേശ്ശെ വീതം വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് വേണം നമ്മളിതിങ്ങനെ മാവ് ഇതുപോലെ കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ കിട്ടണം കേട്ടോ. ഇനി ഉണ്ടല്ലോ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെക്കാനുള്ള മസാലയുടെ കൂട്ട് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെജിറ്റബിൾസ് തന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ അതെടുക്കാം. അതിൻ്റെ കൂട്ടത്തിലേക്ക് ഇനി ചിക്കനോ ബീഫോ ഒക്കെ മിക്സ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരൊറ്റ പീസ് നമുക്ക് ക്യാരറ്റിൻ്റെ കഷ്ണമായിട്ട് എടുത്തേക്കുന്നത്. പിന്നെ അതുപോലെ രണ്ട് കുഞ്ഞ് കിഴങ്ങും കൂടി എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞതിന് ശേഷം അതായത് ഇതുപോലെ ചീമ്പുന്നതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് ഒന്ന് ചീമ്പി ചീമ്പി എടുക്കാം കേട്ടോ. ചീമ്പിടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ അരിഞ്ഞോണ്ടിരിക്കണ്ടേ. അപ്പം ഏതാ ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ രീതിയിൽ ചീമ്പെടുക്കണ ഇട്ടോ, അപ്പോൾ അത് എളുപ്പമല്ലേ. അപ്പോൾ രണ്ട് കിഴങ്ങും ഇങ്ങോട്ടും കൂട്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചീമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കിഴങ്ങ് എന്ന് പറഞ്ഞാൽ വലിയ കിഴങ്ങല്ലായിരുന്നു കേട്ടോ, കുഞ്ഞു കിഴങ്ങായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ കിഴങ്ങ് വലുതുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക്, ഒരു കുഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളി കുറച്ച് കറിവേപ്പില, ഇനി എരിവ് കുറഞ്ഞ പച്ചമുളക് ഉണ്ടെങ്കിൽ അത് അതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോ. മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കുണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുത്തോ കേട്ടോ. നല്ല പീസായിട്ട് രുചിയായിരിക്കും കേട്ടോ ഇത്. ഇനി ഉണ്ടല്ലോ ഇതൊന്നും നമുക്ക് ഇതിനകത്തേക്ക് നിങ്ങൾക്ക് ചിക്കനോ ബീഫോ എന്തെങ്കിലും മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ചിക്കനോ ബീഫോ ഉള്ളതുണ്ടെങ്കിൽ അത് ഇട്ട് ഒന്ന് രണ്ട് കഷ്ണം ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കറക്കി എടുക്കാം കേട്ടോ. നല്ല മണമാണ് ഇത്, വെറുതെ വാരി കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റാണ്. അപ്പം ചിക്കനും ബീഫും ഇല്ലയെന്ന് വെച്ചാൽ ആരും ടെൻഷൻ അടിക്കണ്ട. കിഴങ്ങും നമ്മുടെ ആ ഒരു ക്യാരറ്റും വെജിറ്റബിൾസ് ഉണ്ടല്ലോ അത് മതി. അപ്പോൾ നിങ്ങൾക്ക് ആ ഇറച്ചിട്ടിട്ട് അങ്ങ് സ്കിപ്പ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഇനി നമുക്ക് അതായത് ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചതിന് ശേഷം ചതച്ച് വെച്ചേക്കുന്ന മസാലയുടെ കൂട്ടുണ്ടല്ലോ അതെല്ലാം ഇതുപോലെ അങ്ങോട്ട് വാരിയിടാം കേട്ടോ. നന്നായിട്ടൊന്ന് അങ്ങോട്ട് വഴറ്റി കൊടുക്കണേ. ഇതാ ഇതുപോലെ ഇതിങ്ങനെ വഴറ്റുമ്പോൾ തന്നെ അപാരമാണ് കേട്ടോ. ഇനി ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു കുറച്ച് ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചത് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്കുണ്ടല്ലോ വീട്ടിൽ പൊടിച്ച് വെച്ചേക്കുന്ന ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ അതുണ്ടെങ്കിൽ ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാനിപ്പോൾ ഏകദേശം ഒരു സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ആ ഒരു മസാലയ്ക്ക് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു മസാലക്കൂട്ട് ചേർക്കുമ്പോൾ കേട്ടോ. ഇനി നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. പ്രത്യേകിച്ച് റമളാനിലൊക്കെ വരുമല്ലോ, റമളാനിലൊക്കെ വൈകുന്നേരങ്ങളിൽ സ്നാക്കിന് പകരമായിട്ട് ഉപയോഗിക്കാൻ നല്ലതാണ് കേട്ടോ. നമ്മൾ ചായക്കൊക്കെ നമ്മൾ പത്തിരി കഴിക്കുന്നതിന് മുൻപ് നമ്മൾ ചായ ഉണ്ടാക്കില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതായത് സമൂസക്കൊക്കെ പകരമായിട്ട് കട്ട്ലേറ്റിനൊക്കെ പകരമായിട്ട് നല്ല രുചിയായിരിക്കും. അപ്പോൾ അതുപോലെ നമ്മളതൊന്ന് വഴറ്റി വന്നതിന് ശേഷം ആ ഒരു കിഴങ്ങും ക്യാരറ്റും കൂടെ കൂട്ടിയിട്ട് ജസ്റ്റ് അതുപോലെ എന്നിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ ഒരു 5 മിനിറ്റ് നേരം വേണ്ട, നമുക്കതങ്ങോട്ട് ഇങ്ങനെ ചീമ്പിട്ടേക്കുന്നത് കൊണ്ട് തന്നെ ക്യാരറ്റും കിഴങ്ങും പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് ആവിയിൽ ഒരു ജസ്റ്റ് ഒരു 5 മിനിറ്റോളം നിങ്ങൾക്കത് വയ്ക്കാം. പെട്ടെന്ന് അങ്ങോട്ട് ആവി കയറിക്കോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്ന് 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് തുറക്കുവാണ് കേട്ടോ. ഒരു അപാരമാണ് കേട്ടോ നമ്മൾ അടപ്പൊക്കെ തുറന്ന് വരുമ്പോൾ നമുക്കിതിങ്ങനെ വെറുതെ കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. അപ്പോൾ അതുപോലെ നമ്മളൊന്ന് എടുത്ത് കഴിച്ച് നോക്കാം. അത്യാവശ്യം വെന്ത് ഉടഞ്ഞിട്ടുണ്ടാവില്ല, ഒരു 5 മിനിറ്റിൻ്റെ വേവുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ മസാല ഒക്കെ ഇട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു മസാല നമുക്ക് ഈ ഒരു പാത്രത്തിൽ തന്നെ നമുക്ക് പിസ്സ പോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ആ ഒരു പാത്രത്തിൽ നിന്ന് മസാലകളൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പാത്രം കഴുകില്ല കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് തന്നെ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ കൂടെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തന്നെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അതായതുപോലെ നമുക്ക് ആ ഒരു മാവ് നമ്മൾ കുഴച്ചിട്ടിട്ടില്ലായിരുന്നില്ലേ, അത് ഇതുപോലെ അതിനകത്തേക്ക് ഇതുപോലെ അങ്ങോട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ച് ഒരു ഗ്ലാസ് മാവ് മതി കേട്ടോ. മാവില്ലെങ്കിൽ ഗോതമ്പ് ഇട്ടെടുത്താലും മതി. മുട്ട ചേർക്കണം, ഉപ്പും ചേർക്കണം, വെള്ളം കുറച്ചിട്ട് ഇതുപോലെ കുഴച്ചിട്ട് വെച്ചിട്ട് അതെടുത്ത് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് മൂടി വയ്ക്കുക. മൂടി വെച്ചിട്ട് ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ തുറന്ന് നോക്കാം കേട്ടോ. മാവ് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് സൈഡിൽ കൂടെ കിടപ്പുണ്ടെങ്കിൽ ഒരു കുറച്ചും കൂടെ എണ്ണ എടുത്ത് തൂത്ത് ഫുള്ളൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കട്ടോ. ഫുള്ളായിട്ടൊന്ന് നിങ്ങൾ തൂത്ത് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മസാലകളൊക്കെ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കൊട്ടാട്ടോ. ഇതുപോലെ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ പരത്തി പരത്തി ഇടാം കേട്ടോ. പിസയുടെ ഒരു നമ്മളിങ്ങനെ പരത്തി ഇതിട്ട് കൊടുക്കില്ല അതുപോലെ കേട്ടോ. ഇതിങ്ങനെ ഫുള്ള് ചുറ്റി അങ്ങ് ഇട്ട് കൊടുക്കണേ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഹാഫ് തക്കാളി ഒന്ന് കുനുകുനാന്ന് അരിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ജസ്റ്റ് ഇതുപോലെ അങ്ങോട്ട് തൂളി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇനിയുണ്ടല്ലോ നമുക്ക് ഇതിനകത്ത് ഒരു കുറച്ച് നിങ്ങൾക്ക് ചീസ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ചീസ് ഇല്ലാന്ന് വെച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ചീസ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ ശരിക്കും പിസയുടെ രുചി വരും കേട്ടോ. ഇത് എല്ലാ ബേക്കറി ഷോപ്പുകളിലും വാങ്ങാൻ കിട്ടും, വലിയ വില ഒന്നുമില്ല. ചീസ് പിസ്സ ചീസ് തരാൻ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ആ പിസയുടെ ചീസ് വാങ്ങുമ്പോൾ അവരെടുത്ത് തരും. അപ്പോൾ അതൊരു കുറച്ച് മതി. ഒരുപാട് ഇങ്ങനെ പിസ്സ ഇങ്ങനെ വലിഞ്ഞ് നിങ്ങളുണ്ടല്ലോ വലിഞ്ഞിരിക്കുന്ന പിസ്സ. അപ്പം അങ്ങനെ വലിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ കൂടി ഇതിട്ട് കൊടുക്കാം. പക്ഷേ ഈ ആ ചീസിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് ഇതുപോലെ ഒരു കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരു കുറച്ച് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ തൂളി കൊടുക്കാം. പിന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെ ഇത്തിരി എണ്ണ ഉണ്ടെങ്കിൽ തൂളി കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുക്കാം, തൂളിയല്ല ഒഴിച്ചു കൊടുക്കാം. മൂടി വെക്കുക. നമ്മുടെ ചീസൊക്കെ ഒന്ന് മെൽറ്റായി മുകളിൽ വരാനായിട്ട് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. മുകളിൽ ആ ഒരു മൂടി വെച്ചിട്ടൊന്ന് അങ്ങോട്ട് അടച്ചു വെച്ചേരാം കേട്ടോ. അപ്പം ശരിക്കും ചീസൊക്കെ അങ്ങോട്ട് വലിഞ്ഞ ഒരു 5 മിനിറ്റ് നേരം കഴിയുമ്പം നമ്മുടെ ആ ഒരു മാവിലേക്ക് നമ്മുടെ മസാലയൊക്കെ അങ്ങോട്ട് പിടിച്ച് ചീസൊക്കെ അങ്ങോട്ട് മെൽറ്റായി കഴിഞ്ഞ് കഴിയുമ്പോഴല്ലോ നമ്മൾ ഈ അടപ്പ് തുറക്കുമ്പോൾ ഒരു അമ്പാരം മണമാണ് കേട്ടോ. ഇത് നമുക്ക് ചൂടാറി ഇച്ചിരി ചൂടിനോട് തന്നെ മുറിച്ച് കഴിക്കുമ്പോൾ ഒരു നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റിലേക്ക്, സ്റ്റീലോ ചില്ലിൻ്റെ പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് പ്ലേറ്റിലേക്ക് ഒന്ന് കൊട്ടരുത് കേട്ടോ, ഉരുകി പിടിക്കും. അപ്പോൾ ഇതുപോലെ നല്ല ചില്ല് പാത്രത്തിലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് കൊട്ടിയതിന് ശേഷം അതുപോലെ ഒരു കത്തി എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് മുറിച്ചിട്ട് ഓരോ പീസ് വീതം കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ 2-3 കുട്ടികളൊക്കെ ഉള്ളിടത്തുള്ള ഒരൊറ്റ പീസ് മതി കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ കഴിച്ച് കഴിയുമ്പോൾ നമുക്കൊന്നും കിട്ടത്തില്ല. കാരണം ഇവിടെ ഇതുണ്ടാക്കി കഴിഞ്ഞാൽ അടിയാ കേട്ടോ. കാരണം ഒന്നും കിട്ടത്തില്ല, പാത്രം മൊത്തം കാലിയാവും പറഞ്ഞ നേരം കൊണ്ട്. നിങ്ങളത് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം പറഞ്ഞു കേട്ടോ. ഇതിന് മുൻപ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടപ്പം ഒരുപാട് പേർക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ലൊരു കാണാം. പിന്നെ എല്ലാ അമ്മമാരുടെ അറിവിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്തവരാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു കാണാം. ബൈ.